മിന്നു എന്ന് വിളിച്ചേ, മിന്നു എന്ന് വിളിച്ചേ.
എന്തോ?
Open your mouth. അപ്പൊ ഈ വീഡിയോ തികച്ചും നമ്മൾക്ക് വന്നൊരു കമന്റിനെ ആസ്പദമാക്കിയിട്ടുള്ള കാര്യം കേട്ടോ. അപ്പൊ നമ്മുടെ പാൽക്കപ്പ ദേ റെഡി ആയിട്ടുണ്ട്. ലേഡീസ് ദേ മിന്നുവിനെ കൊണ്ടുവിടാൻ വേണ്ടി പോവാട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു ഈവനിങ് ബ്ലോഗാണ്. ഇന്ന് ഞാൻ കുറച്ച് പാൽക്കപ്പയും കാര്യങ്ങളൊക്കെ ആക്കുന്നുണ്ട്.
അപ്പൊ അബിയുടെ നമ്മുടെ ചലഞ്ച് വീഡിയോ കണ്ടവർക്കറിയാം, അബിയാണ് ഇപ്പൊ ഒരാഴ്ചത്തേക്കുള്ള കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്നത്.
അതെ, നമ്മളൊരു ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചലഞ്ചിൽ ഞാൻ തോറ്റുപോയി. അതിന്റെ ഭാഗമായിട്ട് മൂന്നാല് ദിവസത്തേക്ക് <laughs> ഒരാഴ്ചത്തേക്ക് കിച്ചൺ ഡ്യൂട്ടിയാണ്.
മൂന്നാലൊന്നുമല്ല, ഒരാഴ്ചത്തേക്ക് 7 ദിവസം.
അതായത് ഡ്യൂട്ടി കഴിഞ്ഞ് വരിക, കിച്ചണിൽ കയറുക, ഫുൾ ഇങ്ങനെ ഇപ്പോൾ ഒരാഴ്ച ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം ഇന്ന് അബി അപ്പൊ സ്പെഷ്യലായിട്ട് പാൽക്കപ്പയും അതുപോലെ മീൻകറിയും ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതുവരെ പാൽക്കപ്പ കഴിച്ചിട്ടില്ല. അപ്പൊ ഇന്ന് അബിയുടെ കൈ കൊണ്ട് തന്നെ ഞങ്ങള് കഴിക്കാൻ പോവാ.
ഇന്ന് പാൽക്കപ്പ, ഇന്ന് സ്പെഷ്യൽ പാൽക്കപ്പയും മീൻകറിയാണ്. നമ്മളിന്ന് അടിച്ച് പൊളിക്കും. എല്ലാ ദിവസവും ഞാൻ തന്നെ കേട്ടോ വെക്കുന്നത്. ഇന്ന് കുറച്ച് സ്പെഷ്യൽ ആക്കാന്ന് വിചാരിച്ചു, കാരണം നാളെ എനിക്ക് ലീവാണ്.
നാളെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്.
ഇന്ന് പിന്നെ ഇടയ്ക്ക് കുറച്ച് സഹായിക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
അതെ, ഇപ്പൊ ഞാനാ തോറ്റിരുന്നെങ്കില് ഇവിടെ ഞാൻ അടുക്കള കിടന്നിട്ട് അങ്ങോട്ട് ഇങ്ങനെ നട്ടം തിരിയേണ്ടി വന്നേ.
മാമി എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേ. ഹായ്. അപ്പം നമ്മളിത് ഇങ്ങനെയുള്ള ഫ്രോസൺ കപ്പയാട്ടോ മേടിച്ചേക്കുന്നത്. ഫ്രോസൺ കപ്പയും ഫ്രോസൺ മീനും, പിന്നെ കോക്കനട്ട് ഓയിലൊക്കെ ഒഴിച്ചിട്ട്, കോക്കനട്ട് മിൽക്കൊക്കെ ഒഴിച്ചിട്ടുള്ള പരിപാടിയാണ്.
കോക്കനട്ട് ഓയിൽ അല്ല, കോക്കനട്ട് മിൽക്ക്.
സത്യത്തിൽ ഇത് ഞാനല്ല കേട്ടോ ആക്കുന്നത്, മിന്നുവാണ് ആക്കുന്നത്. എനിക്കിത് അറിയത്തില്ല, ഞാൻ ചുമ്മാ പറയുന്നുള്ളൂ. മിന്നുവിൻ്റെ സ്പെഷ്യലാണ് ഇന്ന്.
അതെ അതെ അതെ.
എന്ന് മിന്നു മമ്മി അമ്മി ആക്കിയാൽ മതി എന്ന് പറഞ്ഞേ. ഇതെന്തുവാ?
വെളുത്തുള്ളി മമ്മി ആക്കിയാ മതിയാ?
മമ്മി ആക്കിയാ പോരെ? ആ അതെ. അപ്പൊ ഈ വീഡിയോ തികച്ചും നമ്മൾക്ക് വന്നൊരു കമന്റിനെ ആസ്പദമാക്കിയിട്ടുള്ള കാര്യം കേട്ടോ. നമുക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ ഉള്ള Dependent വിസയിൽ വരുന്നവരുടെ ജീവിതമൊക്കെ ഭയങ്കര കഷ്ടമാണെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെ കഷ്ടമൊന്നുമല്ല, അത് ഓരോരുത്തരുടെ ചിന്താഗതിയും അവരവരെ ജീവിക്കുന്ന ഓരോ സാഹചര്യം. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം Dependent വിസയിലല്ല, ഇപ്പം ഞാനാണ് മെയിൻ വിസയിൽ വന്നാലും ഇതേ അവസ്ഥ തന്നെയാണ്. മിന്നു ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ അടുക്കളയിലെ കാര്യങ്ങളും അതേപോലെ തന്നെ കൊച്ചിൻ്റെ കാര്യം ഞാൻ തന്നെ നോക്കണം. അതിപ്പോൾ Dependent വിസയിൽ വന്നുകൊണ്ടുള്ള പ്രശ്നമൊന്നുമല്ല. നമ്മളപ്പം ഞാൻ ചിന്തിക്കുന്നത് ഇത്രേ ഉള്ളൂ, ആ പുള്ളിയുടെ വീട്ടിലൊരവസ്ഥ ആലോചിച്ച് നോക്കിയേ, അല്ലേ? ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആ ദിവസം കടന്നു പോകാൻ ഭയങ്കര കഷ്ടം തന്നെയാണ്. എന്തായാലും
അങ്ങനെയുള്ളപ്പോ എന്തായാലും വീട്ടില് പ്രശ്നം ഉണ്ടാവും.
ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് ഈ വീട്ടിലെ പ്രശ്നം ഉണ്ടാകുന്ന. ഭാര്യനെ കൊന്നു, അല്ലെങ്കിൽ അടിച്ചു, വെട്ടി, കുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി കേസൊക്കെ കേൾക്കുന്നില്ലേ? അപ്പൊ ഇതുപോലുള്ള സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. അമ്മയുടെ അഭിപ്രായം എന്താ? അമ്മയല്ല.
എന്തോ? അതെ.
ആ ആണോ? നീ എവിടെ പോകുന്നേ? പണങ്ങി
അപ്പൊ നമ്മൾ ഫിഷ് കറി ആക്കാനായിട്ട് പോംഫ്രറ്റ് ആണ് കേട്ടോ, പോംഫ്രറ്റ് ആണ് നമ്മൾ എടുത്തേക്കുന്നത്.
പോംഫ്രറ്റ് നാട്ടിലെ ആവോലി.
ഇതിനകത്ത് ഇത്
അത്
അതെ, വലിയ വലിയതാണ്. അപ്പൊ നമുക്ക് അത്യാവശ്യം 2-3 നേരത്തേക്ക് കഴിക്കാനുള്ളതുണ്ട്. അപ്പൊ ഞാൻ പാൽക്കപ്പ ആക്കാനുള്ള, പാൽക്കപ്പയ്ക്ക് അതുപോലെ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയും സാധനമൊക്കെ എടുത്ത് അരിയാൻ വേണ്ടി റെഡിയാക്കുക. ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോവാ. അബി കാല് മാറിയതുകൊണ്ട് ഇപ്പൊ ഞാൻ ഉണ്ടാക്കണം.
പണ്ട് നമ്മളൊരു എല്ലും കപ്പയും ഉണ്ടാക്കിയായിരുന്നു ഫസ്റ്റ് നമ്മൾ യൂട്യൂബ് ചാനൽ. എൻ്റെ അമ്മ
ഉടായ്പില്ലെങ്കപ്പ,
ഉടായിപ്പ് എല്ലും കപ്പ. ഇതാ ഏകദേശം അതുപോലെ ആവുന്ന എനിക്ക് തോന്നുന്നത്.
കാരണം ആദ്യമായിട്ട് ഉണ്ടാക്കുന്നല്ലേ.
ചിലപ്പോ അങ്ങനെയൊക്കെയാവും. പക്ഷെ ചിലതൊക്കെ ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുമ്പോൾ ശരിയാവാറുണ്ട്.
ആദ്യത്തെ തവണ ശരിയാവാറുണ്ട്,
രണ്ടാമത് ചെയ്യുമ്പോഴാണ് എപ്പോഴും എന്റെ കുളവാറുള്ളത്. കാരണം മട്ടൺ സ്റ്റൂ ഒക്കെ ഫസ്റ്റ് ടൈം ആക്കിയപ്പോൾ നല്ലതായിരുന്നു.
അത് നല്ലതായിരുന്നു.
ഒരു പാട്ട് പാടി കേൾപ്പിച്ചു.
ആമി ഒരു പാട്ട് പാടി കേൾപ്പിച്ചേ എല്ലാവരെയും. ഒരു പാട്ട് പാടിക്കേ. പാടിക്കേ.
ജോണി ജോണി പാട്. Yes papa.
Eating sugar, open your mouth. Minnu എന്ന് വിളിച്ചേ, മിന്നു എന്ന് വിളിച്ചേ.
എന്തോ
ഒന്നുകൂടെ വിളിച്ചേ, മിന്നു എന്ന് വിളിച്ചേ.
എന്താ അല്ല മിന്നു.
മിന്നു എന്ന് വിളിച്ചേ, വിളിച്ചേ. എടി എന്തല്ല, മിന്നു മിന്നു
അമ്മയെന്ന് കണ്ട കൊച്ചിനറിയാം മിന്നു നല്ല വിളിക്കണ്ടേന്ന്.
ആണോ, മിടിക്കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ മുന്നേ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും, ആമയ്ക്ക് ഇപ്പോൾ 1.5 വയസ്സായതേ ഉള്ളൂ. അപ്പം ഞങ്ങളിപ്പം ഞാൻ 4 ദിവസം പോകുന്നുണ്ട്, മിന്നു 3 ദിവസം. നമ്മൾ മാറി മാറിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്ര നാൾ അമ്മയുണ്ടായിരുന്നു, അതിന് മുന്നേ മമ്മിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം
അതിനിടയ്ക്ക് പറയുന്നത് നമ്മള് അബിയുടെ
അതിനിടയ്ക്ക് ആ ഒരു 6 മാസം ഞാൻ ലീവ് എടുത്തായിരുന്നു. ലീവല്ല, ആമസോണിൽ നിർത്തിയായിരുന്നു. അപ്പം ഇപ്പം അവളുടെ കാര്യം നോക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ബുദ്ധിമുട്ടല്ല, കുറച്ച് എന്താ പറയുന്നത്,
അങ്ങനെയല്ല, കുറച്ച് സ്ട്രെസ്സാണ്. കാരണം ഒരു പിള്ളേർ, കുഞ്ഞി പിള്ളേരൊക്കെ വീട്ടിലുള്ളവർക്കറിയാം.
കുറച്ച് സ്ട്രെസ്സുള്ള കാര്യമാണ് നമുക്ക്.
കാരണം
അതെ, കാരണം അവള് ഫുഡ് കഴിക്കണ തന്നെ ഒരു 10 സാധനം കൊടുത്താൽ അതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ സാധനം കഴിക്കുള്ളൂ. ഒരു 10 വെറൈറ്റി വേണം ഒരു ദിവസം.
അതുപോലെ പിള്ളേരുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ ഡേഞ്ചർ എന്നുള്ളത് അങ്ങനെയൊന്നും അറിയത്തില്ല. എന്ത് ചെയ്യണം എന്താണ് അത് അറിയത്തില്ല.
ഫുൾ ടൈം അവളുടെ കൂടെ തന്നെ ഇരിക്കണം. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇപ്പം
അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടാണ്.
കണ്ടില്ലേ, ഇപ്പൊ അവിടെ കിടന്ന് ഒച്ചയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം വലിയ പ്രശ്നമില്ലായിരുന്നു, കാരണം അമ്മയുണ്ടായിരുന്നു. പിന്നെ ഒരു 6 മാസം ഞാൻ ലീവ് എടുത്തായിരുന്നു. ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല, ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും ഡ്യൂട്ടി മാറി മാറിയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഇനിയിപ്പം അടുക്കള പരിപാടി ഉണ്ടായിരുന്നു. ഇന്നെന്തോ ഭാഗ്യത്തിന് മിന്നു ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇനിയിപ്പോ നാളെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, അന്നേരം അബിക്ക് ലീവാണ്.
നാളെ മിന്നുവിന് ഡ്യൂട്ടി ഉണ്ട്, അന്നേരം എനിക്ക് ലീവാണ്. ആ സമയത്ത് എനിക്ക് ഇനിയിപ്പോൾ ഇവിടെ ഉള്ള നാളെ ഫുഡും കാര്യങ്ങളും വെക്കണം, അതേപോലെ തന്നെ ആമിയുടെ ഫുൾ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ പരിപാടിയൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളിവിടെ UK ജീവിതം. ഇതൊരു രസമുള്ള പരിപാടിയാണ്, അത് എൻജോയ് ചെയ്ത് ചെയ്യുക.
പിന്നെ നമ്മൾ മാക്സിമം കിട്ടുന്ന അത് ആനുവൽ ലീവിന്റെ ടൈമും അല്ലാതെ മാക്സിമം കിട്ടുന്ന സമയമെല്ലാം ഒന്നിച്ചിരുന്ന് നമ്മളിങ്ങനെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. എന്നാലേ നമ്മൾ മെന്റലിയും കൂടി നമ്മൾ നോക്കിയേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
ഇത് നമ്മളിങ്ങനെ ചെയ്യുന്ന വേറൊന്നുമല്ല കേട്ടോ. നമുക്ക് വേറെയും 1-2 മെയിലൊക്കെ വന്നായിരുന്നു. അവരെ വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്, ഹസ്ബൻഡ് ഭയങ്കര ഈഗോ പ്രശ്നമൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയച്ചായിരുന്നു. കുറേ പേരല്ല, 1-2 പേര്. അപ്പൊ ഈ 1-2 പേര് നമുക്ക് മെസ്സേജ് അയക്കണമെങ്കിൽ അയക്കാത്ത എത്രയോ പേരുണ്ടായിരിക്കും അല്ലേ?
അതെ,
അയക്കാത്ത ഒത്തിരി പേരുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ അങ്ങനെയുള്ളവരോടാണ് പറയുന്നത്, നിങ്ങൾ മാക്സിമം ഇങ്ങനെ നാട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ വരാൻ നിൽക്കുന്നവരാണെങ്കിൽ ഇത് കാണുക, കാണുന്നവർക്ക് മനസ്സിലായിക്കോളാം ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടുത്തെ ജീവിതം. നമ്മൾ ഭയങ്കര സ്ട്രഗിൾ ചെയ്യേണ്ടി വരും ചില കാര്യങ്ങൾ. ഇപ്പം കൊച്ച് നമുക്കൊരു കൊച്ചേ ഉള്ളൂ, 2 കൊച്ചൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതിലും ബുദ്ധിമുട്ടായിരിക്കും.
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
കാരണം ചില രാത്രികളൊന്നും നമുക്ക് ഉറങ്ങാനും പറ്റത്തില്ല. മാത്രമല്ല പിറ്റേ ദിവസം രാവിലെ പണിക്ക് പോകണം.
അതിപ്പോ ഇവിടെയല്ല, ഇനിയിപ്പോ നമ്മുടെ നാട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
നാട്ടിൽ നമുക്കിപ്പോൾ അതെ, അതിപ്പോൾ എവിടെയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പം നാട്ടിലാണെങ്കിൽ തന്നെ നമുക്ക് ഇപ്പം നമ്മൾ മുംബൈയിലാന്ന് വെച്ചോ, നമ്മൾ രണ്ടുപേരും ഡ്യൂട്ടിക്ക് പോകുന്നുണ്ടെങ്കിൽ ഇതേ തന്നെ അവസ്ഥ.
ഇത് തന്നെയാണ് നമ്മള്.
പിന്നെ നാട്ടിൽ നമ്മുടെ സ്വന്തം ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ.
പിന്നെ നമ്മളെ കൊച്ചിനെ നാട്ടിൽ കൊണ്ട് വിടാന്ന് പറഞ്ഞാലും അത്ര പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല.
അതെ, കൊച്ചിനെ കൊണ്ട് നാട്ടിൽ വിടുകയെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മൾ പിന്നെ എന്തിനാ ജീവിക്കുന്നത്?
നമ്മളൊക്കെ അങ്ങനെ.
ചുമ്മാ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ജീവിച്ചിട്ടെന്ത് കാര്യമുള്ള? നമ്മുടെ കൊച്ചിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയില്ല, പിന്നെ ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പം നമ്മുടെ കുഞ്ഞിത് കണ്ടോ, അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ടോ? അവള് ഹാപ്പി ആയിരിക്കും. നമ്മളിത് ഇവളെ ഇങ്ങനെ ഹാപ്പി ആക്കി വെക്കാൻ ശ്രമിക്കുക. ടിങ് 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 ടിങ്. അത് നിന്ന് പോയേ. ഡാൻസുകാരി ആമിയ. പാട്ടും പാടും. ഒരു പാട്ട് പാടിക്കേ, പാട്ട് പാടിക്കേ. ഇത് പാട്ട് വരുന്നത്, ഇതേ ഞെക്കിയ പാട്ട് വരും. ആ നമ്മൾ മീൻ ഇതേ ഇവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇത് മീൻകറിക്ക് വേണ്ടിയിട്ട് കടുക് പൊട്ടിക്കുക.
അപ്പൊ നമ്മൾ ഈ ചട്ടി കൊണ്ട് നീനകത്ത് വെക്കുന്നില്ലേ? നീ
ഇപ്പൊ വെക്കുന്നില്ലേ അതൊന്നും കൂടി മെരുക്കി എടുക്കാനുണ്ട്,
മെരുക്കാണ്. ഇതെങ്ങനെ ഇതിനെ മെരുക്കുന്നത്?
മയക്കിയെടുക്കാൻ.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ നമ്മള് ചട്ടി.
അത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കരിവേപ്പിലയാണ് കേട്ടോ. അതിങ്ങനെ തന്നെ ഇരിപ്പണം. ഉണക്കി കൊണ്ടുവന്നുകൊണ്ടൊരു ഉപകാരമുണ്ട്.
എന്ത് പിലയാണ്?
കറിവേപ്പില.
കറിവേപ്പില, കരിയാപ്പിലല്ല, കരിയാപ്പില, കറിവേപ്പില. ഞാനും കരിയാപ്പില എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ അടുത്ത് തന്നെ ഒരു ക്യാമ്പിംഗ് വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത ആഴ്ച ഒരു ക്യാമ്പിംഗ് വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
ഇനിയിപ്പോ UK spring summer ആയതുകൊണ്ട്
ഇനി സമ്മറും സ്പ്രിംഗ് ഒക്കെ തുടങ്ങാൻ പോയതുകൊണ്ട് അടിപൊളിയായിരിക്കും.
അതെ, ഞാനിങ്ങനെ ക്യാമ്പിങ്ങിന് പറഞ്ഞിട്ട് എക്സൈറ്റഡ് ആയത്. എനിക്ക് അവിടെ കഴിഞ്ഞ തവണ അവിടെ നമ്മൾ കിടക്കാൻ പറ്റിയില്ലല്ലോ.
എനിക്ക് ഭയങ്കര കൊതിയാ. ഇത്തവണ നമ്മൾ കിടക്കുന്നുണ്ട്, നമ്മുടെ വണ്ടി തന്നെ കിടക്കും നമ്മൾ. അപ്പോൾ അതിൻ്റെ ചെറിയ പരിപാടികളൊക്കെയാണ്. അടുത്ത ആഴ്ച ലീവ് എടുത്തു കേട്ടോ. മിന്നു ലീവ് എടുത്തു, ഞാൻ 2 ദിവസം ആരോഗ്യ ലീവ് അപ്ലൈ ചെയ്തിട്ടുണ്ട്, കിട്ടിയാൽ കിട്ടി. അപ്പോൾ നമ്മുടെ കപ്പയുടെ പാൽക്കപ്പയുടെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തോ ഇപ്പൊ ചെയ്യുന്നത്?
ഇത് മീനിന് വേണ്ടിയിട്ടാ.
ഓക്കെ, ഇതിപ്പോ മീൻകറിയാണ് വെക്കാൻ പോകുന്നത് ഫസ്റ്റ്. കപ്പ ഓൾറെഡി നമ്മൾ അവിടെ തിളപ്പിച്ച് വെച്ചല്ലേ. അപ്പം നമ്മുടെ പാൽക്കപ്പ ദേ റെഡി ആയിട്ടുണ്ട്.
റെഡിയായില്ലേ? ഇനി കടുക് പൊട്ടിച്ചുകൂടി ഇതാക്കാനുണ്ട്.
കടുക് പൊട്ടിക്കാണ്ടല്ലേ? ഇങ്ങനെ സംഭവം. ആ, ഞാൻ പാൽക്കപ്പാന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു മറ്റേ പശുമ്പാലാണ് ഒഴിക്കുന്നത്, തേങ്ങാപ്പാലല്ലേ, തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. പിന്നെ ഇത് കടുക് പൊട്ടിക്കാനുണ്ട്. മീൻകറി എന്തിയെ?
മീൻകറി ആവുന്നതേ ഉള്ളൂ. അതാരാണ് ഓഫാക്കി ഇങ്ങോട്ട് മാറ്റി വെച്ചത്?
ഞാൻ
മീൻകറി ആവുന്നതേ ഉള്ളൂ.
മീൻകറി ഇവിടെ ഇരുന്നേ, ഞാനതിനെ ഇങ്ങോട്ടേക്ക് മാറ്റി.
ഓക്കെ, മീൻകറി ഇത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആമി പെണ്ണ് അതിന് മുന്നേ ഉറങ്ങുന്ന തോന്നുന്നത്, ഉറക്കം വരുന്നുണ്ട്. മീമിയാണോ? മീമി വേണോ?
ആ, മീമി വേണോ?
മീമി വേണോ ആമിക്ക്?
ആ.
നിനക്കതിന് ഇഷ്ടമല്ലല്ലോ മീമി. നീ സാൽമൺ മീമിയല്ലേ നീ തിന്നുന്നേ? ഈ മീനൊന്നും കൊടുത്താൽ അവൾ തിന്നത്തില്ല കേട്ടോ. കറിയിലിട്ട സാൽമൺ കഴുകി കൊടുത്താൽ ആമി തിന്നുള്ളൂ.
പക്ഷെ എരിവ് ഇഷ്ടമാണ്.
എരിവ് ഇഷ്ടമോ? എരിവും പുളിയൊക്കെ ഇഷ്ടമോ? മധുരം അധികം ഇഷ്ടമല്ല പെണ്ണിന്. നാട്ടിൽ പോയപ്പോഴേ ആമീനെ കണ്ടപ്പം എല്ലാവരും പറഞ്ഞു, അയ്യോ ഇതെന്ത് നത്ത് പോലെ ഇരിക്കുന്ന കുഞ്ഞ്, ഇവിടെ കാണുമ്പോൾ വലിയ, ഇവിടുന്ന് കാണുമ്പോൾ വലിയ കുഞ്ഞിനെ പോലെയാണല്ലോ എന്ന്.
പാറ്റാ കുഞ്ഞെന്ന്.
സത്യത്തിൽ ഇത് കണ്ട് ഇതിനടിയിൽ എത്ര എണ്ണം ഉണ്ടെന്നറിയാമോ? ഇതിൻ്റെ മുകളിലുണ്ടായിരുന്ന ഇപ്പോൾ ഊരി, ഇതൊരെണ്ണം, അതിന് താഴെ ഒരെണ്ണം.
തണുപ്പല്ലേ അല്ലേ ആമിക്കുട്ടാ?
തണുപ്പായോണ്ട് അല്ലേടാ
ആമീനെ ഫോട്ടോയിലും വീഡിയോയിലെല്ലാം കാണുമ്പോ നല്ല തടി തോന്നുമെങ്കിലും ആമി മെലിഞ്ഞതാ.
മെലിഞ്ഞ സാധനം കേട്ടോ ഇത്, എല്ലും കോലും കണക്കുള്ളൂ.
മമ്മ തിന്നില്ലല്ലോ.
മമ്മ തിന്നത്തില്ല, നമുക്ക് മമ്മ തിന്നാൻ പറ്റൂല അല്ലേ? മുടിയൊക്കെ ഒന്ന് മുറിക്കാനായി.
ആ മുടി
മുടിയൊന്ന് ഷേപ്പ് ചെയ്യണം.
അല്ലേ?
മുഖത്തൊക്കെ കണ്ട പാടാക്കി മാന്തി. കൈ നഖം മുറിച്ച് ഞങ്ങൾ.
നഖം മുറിച്ചു, ഒന്ന് മുറിച്ചു
എന്തിയാ നഖം കാണിച്ചേ, നഖം കാണിച്ചേ. ആ നഖമെല്ലാം മുറിച്ച് മെഡിക്കായി കേട്ടോ. ആ എവിടെയാ കൊതുക് അടിച്ചേ? കൊതുക് എവിടെയാ അടിച്ചേ? ഉവ്വാവ് എവിടെയാ വന്നേ? ഇവിടെയാണോ വന്നേ?
ഇവിടെ അല്ലേ?
അതിപ്പോഴും കാണിക്കൂട്ടോ ഇടയ്ക്ക്.
അത് കൊച്ചു കൊറേ അനുഭവിച്ചു അല്ലേ ആമി?
ഇത് നോക്കി, ഇത് ആ ഇവിടെ ഉണ്ടോ?
ആ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇതിൻ്റെ കയ്യെല്ലാം ചെറിയ കയ്യാ കണ്ടോ.
കാണിക്കണ്ട, പൊത്തി വെച്ചേക്ക്.
ആ മതി.
വേറെ ഉടുപ്പിടാം.
അങ്ങനെ നമ്മുടെ പാൽക്കപ്പയുടെ അവസാനഘട്ട പരിപാടിയും കഴിഞ്ഞിരിക്കുകയാണ്.
അതിനകത്തോട്ട് ഞാനിപ്പോൾ മുളകും ഇതെല്ലാം കൂടി പൊട്ടിച്ചിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കുവാണ്. ഇത് ഞങ്ങൾ ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഞാൻ സത്യം പറഞ്ഞ ഈ സാധനം നേരിട്ട് കണ്ടിട്ട് കൂടിയില്ല.
അതുകൊണ്ട് നമുക്കിത് എങ്ങനെയാ ടേസ്റ്റ് എന്നൊന്നും അറിയത്തില്ല.
ഇത് ഇങ്ങനെ തന്നെ ആണോന്നും അറിയത്തില്ല കേട്ടോ.
എന്നാലും ഞങ്ങൾ കഴിക്കാൻ പോണം. അതെ, എന്നാലും നമ്മൾ അടിപൊളിയായിട്ട് കഴിക്കല്ലേ ബി? എന്താ ബിയുടെ അഭിപ്രായം?
പിടി പോലെയൊക്കെ ഉണ്ട്.
പിടി അതിങ്ങനെ മറ്റേ അങ്ങനെ തന്നെയല്ലേ പിടി ഉണ്ടാക്കുന്നേ, പാലിലിങ്ങനെ കുഴഞ്ഞു കിടക്കുന്നേ. നമുക്ക് കഴിക്കാനെടുത്താലോ?
എടുക്കാം.
എങ്ങനെയുണ്ട് പാൽക്കപ്പ?
പാൽക്കപ്പ അടിപൊളിയുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചതിനേക്കാളും ടേസ്റ്റായി. നമുക്ക് പിന്നെ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് അറിയത്തില്ല,
നമ്മളിത് മുമ്പേ തിന്നിട്ടില്ലാത്ത നമുക്കിത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ആമി വരുന്നുണ്ട്, ടേസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട്.
പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് മറ്റേ ആ വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ ടേസ്റ്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് ആമിക്കുട്ടാ? എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടോ അമ്മയ്ക്ക്?
ഇഷ്ടപ്പെട്ടോ?
ആ
ആണോ? എന്നാ പപ്പയുടെ അടുത്ത് പോയി മേടിച്ച് തന്നാ പപ്പ തരുമല്ലോ.
അപ്പൊ എനിക്ക് തിന്നാൻ കൊതിയായിട്ട് വയ്യ.
എന്നാ നീ ക്യാമറ ഓഫാക്കി വെച്ചോ, നമ്മളിത് കഴിച്ച് കണ്ട് കാണാം. Good morning. അപ്പം ഞങ്ങൾ ഇന്നലെ പാൽക്കപ്പൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇന്നലെ രാത്രി കിടന്നുറങ്ങി. ഇപ്പോൾ രാവിലെ എണീച്ചത് മിന്നുവിനെ കൊണ്ടുവിടാൻ വേണ്ടി പോവാട്ടോ.
നേരത്തെ ഇപ്പം വെട്ടമൊക്കെ വരാൻ തുടങ്ങി. സ്പ്രിങ് സീസൺ ആയതുകൊണ്ട് കുറച്ചധികം നേരം
സമ്മറായി തുടങ്ങിയിട്ടുണ്ട് എന്തായാലും.
അതെ, ഒരു 6 മണിയാകുമ്പോഴത്തേക്കും വെട്ടം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വൈകിട്ട് ഒരു 5 മണി 5:30 വരെയൊക്കെ അത്യാവശ്യം വെട്ടം കാണാറുണ്ട് ഇപ്പം. അല്ലെങ്കിൽ 4 മണിയാകുമ്പോഴത്തേക്കും ഇരുട്ടുമ്പോഴത്തേക്കും നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നു.
മിന്നുവിന്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ അതിലേക്ക് പോകുന്നുണ്ട് നേഴ്സുമാർ. നമ്മളിതേ മിന്നുവിന്റെ ഹോസ്പിറ്റലിൽ എത്തിട്ടോ. ഇനിയിപ്പോൾ മിന്നുവിനെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ ബൈ, വൈകുന്നേരം കാണാം.
ഉമ്മ.
ഉമ്മ കൊടുത്തേ. എന്നാടാ? അപ്പം നമ്മളിതേ വീട്ടിലെത്തി. നമ്മുടെ ആമി കുഞ്ഞിതേ പുറകിലിരിപ്പുണ്ട് മിടുക്കിയായിട്ട്. പോകാടി ആമി. ആ.